വള്ളക്കടവ് ഇരുപതേക്കർ റോഡ് പിഡബ്ല്യുഡി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് ഒപ്പുശേഖരണം നടത്തി. സി പി ഐ എം ഇരുപതേക്കർ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പൊതുജനങ്ങളുടെ ഒപ്പു ശേഖരിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും മന്ത്രി റോഷി അഗസ്റ്റിനും സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിനും നൽകുന്നത്.
ഹൈറേഞ്ചിന്റെ കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ളതും കുട്ടിക്കാനം പുളിയന്മല മലയോര ഹൈവേയെയും Adimaly കുമളി ദേശീയപാതയായ എൻ എച്ച് നൂറ്റി എൺപത്തിയഞ്ചിനെയും ബന്ധിപ്പിക്കുന്നതുമായ പാതയാണ് കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. തോട്ടം മേഖലയായ ആനവിലാസം, കടമാക്കുഴി, മേട്ടുക്കുഴി, വള്ളക്കടവ് എന്നീ പ്രദേശങ്ങളിലേക്കും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന അമ്പലക്കവല ട്രൈബൽ കോളനിയിലേക്കുമുള്ള പാത കൂടിയാണിത്. നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയാണ് ഇതുവഴി കടന്നു പോകുന്നത്. എന്നാൽ റോഡ് നാളുകളായി തീർത്തും ശോചനീയാവസ്ഥയിലാണ്. പലയിടങ്ങളിലും വലിയ ഗർത്തങ്ങളും വെള്ളക്കെട്ടുകളും രൂപപ്പെട്ട നിലയിലാണ്. ഇതുമൂലം വാഹനയാത്രയും ദുഷ്കരമായി മാറി. ഇതിന് പരിഹാരമായി ഈ റോഡ് പി ഡബ്ല്യു ഡി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് സി പി എം ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തിയത്.
പി ഡബ്ല്യു ഡി മിനിസ്റ്റർക്ക് നിവേദനം കൊടുക്കാൻ, ഈ റോഡ് പി ഡബ്ല്യു ഡി ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇടുക്കിയുടെ എം എൽ എ, ഇടുക്കിയുടെ മന്ത്രിയുമായ ശ്രീ റോഷി അവർ അഗസ്റ്റിൻ അവർ, അതുപോലെ തന്നെ ഇടുക്കി ജില്ലാ വികസനകാര്യ ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ സഖാവ് ഇടുക്കി സി പി എമ്മിൻ്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായ സഖാവ് സി വി വർഗീസ് എന്നിവർക്ക് നിവേദനം കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒപ്പ് ശേഖരണം ഇന്ന് ഇരുപേക്കർ നടത്തുന്നത്.
ഒപ്പുകൾ ശേഖരിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, മന്ത്രി റോഷി അഗസ്റ്റിൻ, സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് എന്നിവർക്ക് നിവേദനമായി നൽകും. ഒപ്പുശേഖരണം C P M local secretary C R Murali ഉദ്ഘാടനം ചെയ്തു. Branch secretary V C C B, നഗരസഭാ കൗൺസിലർ ഷാജി തങ്കച്ചൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.